നമസ്കാരം. കേരളത്തിൽ ഇനി ഇലക്ഷൻ നടക്കാൻ വെറും 6 മാസമാണുള്ളത്. ഏപ്രിൽ മെയ് മാസത്തിലായിരിക്കും കേരളത്തിൽ നിയമസഭ ഇലക്ഷൻ കടന്നു വരിക. ഇപ്പോൾ തന്നെ എല്ലാ മുന്നണികളും UDFും LDFും BJPയും ഒക്കെ ചില കണക്ക് കൂട്ടലുകളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. LDFന് തുടർ ഭരണം കിട്ടുമോ, UDF Keralam പിടിച്ചെടുക്കുമോ, BJPക്ക് എത്ര വോട്ട് ലഭിക്കും എന്നുള്ള കണക്ക് കൂട്ടലുകളിലേക്ക് എല്ലാ മുന്നണികളും കൃത്യമായി മാറിയിട്ടുണ്ട്. അതിനകത്ത് ഇപ്പോൾ പറഞ്ഞാൽ LDFനാണ് കൃത്യമായ രീതിയിൽ ഇപ്പോൾ കേരളത്തിൽ മുൻതൂക്കമുള്ളത്. അതായത് മൂന്നാം വട്ടവും ഒരു തുടർ ഭരണത്തിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും LDF ഒരുക്കിയിരിക്കുന്നു. അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടത് ഇപ്പോൾ കേരളത്തിൻ്റെ കേരള രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്ന് പറയാവുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ആ കഴിവും അദ്ദേഹത്തിൻ്റെ ആർജവവും തന്നെയാണ് ഇത്തരം കണക്ക് കൂട്ടലുകളിലേക്ക് നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം സർജിക്കൽ സ്ട്രൈക്ക് എന്ന പരിപാടിയിൽ ഉണ്ണി ബാലകൃഷ്ണൻ അവതരിപ്പിച്ച ഒരു കണക്കുണ്ട്. അത് കണ്ടിട്ടുള്ളവർക്ക് കൃത്യമായി മനസ്സിലാവും. ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞത് ഏകദേശം കേരളത്തിൽ 40 ലക്ഷത്തോളം നായർ സർവീസ് സൊസൈറ്റിയിൽ ആ NSSലെ അംഗങ്ങളുണ്ട്, അതായത് നായന്മാരുണ്ട്. അത് ഇപ്പോൾ പിണറായി അദ്ദേഹത്തിൻ്റെ കൂടെ ചേർത്ത് നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് അയ്യപ്പ സംഘം, ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് CPM-നോട് ചില താല്പര്യമൊക്കെ, LDFനോട് ചില താല്പര്യമൊക്കെ NSSൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞു വച്ചിരുന്നു. അപ്പോൾ 40 ലക്ഷത്തിൻ്റെ ഒരു കണക്ക് അദ്ദേഹം അവതരിപ്പിക്കുന്നു. അതിൻ്റെ ഇരട്ടി അംഗബലം SNDPക്കുണ്ട്. വെള്ളാപ്പള്ളിയുമായി വലിയ തോതിലുള്ള സൗഹൃദം ഇപ്പോൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു പാർട്ടി ഏത് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, അത് പിണറായിയുടെ പാർട്ടിയാണ്, CPM ആണ് എന്ന്. അങ്ങനെ ആ 80 ലക്ഷവും 40 ലക്ഷവും ഏകദേശം 1,20,000 വോട്ട് കിട്ടി. ഇനി വരുന്നത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ വോട്ടുകൾ. അതായത് ക്രൈസ്തവ മേഖലയിൽ നിന്നും ഒരു നല്ല ഒരു പിന്നെ ശതമാനം വോട്ട് CPM-ലേക്ക് വരും, അല്ലെങ്കിൽ LDFലേക്ക് വരും എന്നൊരു കണക്ക് കൂട്ടലുണ്ട്. നമുക്കൊരു 50 ഒരു എത്ര ലക്ഷം വേണമെങ്കിൽ ഒന്നര ലക്ഷത്തോളം അടുത്ത് വയ്ക്കാം. അതിൻ്റെ കൂടെ CPM-ൻ്റെ പരമ്പരാഗതമായി ലഭിക്കുന്ന വോട്ടുകൾ, ഇടതുപക്ഷത്തിൻ്റെ കൃത്യമായ വോട്ടുകൾ, CPIയുടെ വോട്ടുകളൊക്കെ ചേർന്ന് കഴിയുമ്പോൾ വലിയ തോതിൽ ഒരു വിജയത്തിലേക്ക് കടക്കാനായിട്ട് LDFന് കഴിയും എന്ന കണക്കുകൂട്ടലാണ് ഇപ്പോൾ CPM-ൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. അതിനകത്ത് ചില പടലപ്പിണക്കങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. CPIയുമായിട്ടുള്ള ചില സൗന്ദര്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ LDFനകത്ത് ഉയർന്നു കേൾക്കുന്ന ചില ചർച്ചകൾ. അതായത് ഒരാഴ്ചയ്ക്കുള്ളിൽ തീരാവുന്ന പിണക്കം മാത്രമേ LDFനകത്ത് CPM-ഉം CPIയും തമ്മിലുള്ളൂ. അത് 4-ാം തീയതിക്ക് മുൻപായിട്ട് അതിൻ്റെയൊക്കെ പരിഹാരമുണ്ടാകും എന്നുള്ള ചില വർത്തമാനങ്ങൾ കൂടി ഇപ്പോൾ ഉയരുകയാണ്. നേരെ മറിച്ച് കോൺഗ്രസിലേക്ക് വരുമ്പോൾ അവിടെ ഇപ്പോഴും ശക്തമായ ഏറ്റുമുട്ടലുകൾ, ആര് മുഖ്യമന്ത്രിയാകും എന്നതിനെക്കുറിച്ച് വരെ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ CP എമ്മിനെ തകർത്ത് ഒരു പക്ഷേ കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നാൽ, UDF അധികാരത്തിലേക്ക് വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ലിസ്റ്റിൽ തന്നെ 4ഓ 5ഓ പേരുകളുണ്ട്. ഇതൊക്കെ അത് മാത്രവുമല്ല, പിന്നെ വിഭാഗീയത രൂക്ഷമായി നിൽക്കുന്ന ഒരവസ്ഥ, പിന്നെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നു. എല്ലാ കാലത്തും UDFൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് അവരുടെ ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പ് വീതം വയ്ക്കലാണ്. അപ്പം ഗ്രൂപ്പ് വീതം വയ്ക്കുമ്പോൾ അതിൻ്റെ സംഘടനാ തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് പോലും ഇപ്പോൾ പൂർത്തിയായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. യൂത്ത് കോൺഗ്രസിന് വീതം വയ്ക്കൽ നടന്നപ്പോൾ KC വേണുഗോപാലിനോട് താല്പര്യമുള്ള ഗ്രൂപ്പിന് ഭൂരിപക്ഷം ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ VD സതീശൻ്റെ ഗ്രൂപ്പും അതുപോലെ തന്നെ നമ്മുടെ രമേശ് ചെന്നിത്തലയുടെ ഗ്രൂപ്പും ഇപ്പോൾ ഉടക്കി നിൽക്കുകയാണ്. അത്തരം ചർച്ചകളൊക്കെ ഒരു വഴിക്ക് നടക്കുന്നു. KPCCയുടെ പുനഃസംഘടന നടന്നപ്പോൾ അതിൽ വലിയ വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ഒട്ടേറെ വിവാദങ്ങളിലൂടെയാണ് ഇപ്പോൾ UDF കടന്നു പോകുന്നത്. അതൊക്കെ തന്നെയും CPMന് ഗുണകരമാകും എന്ന് അവർ കണക്ക് കൂട്ടുന്നുമുണ്ട്. ഇത്തരം ചില കണക്ക് കൂട്ടലുകൾ കൂടി വരുമ്പോഴാണ് പിന്നെ CPMന് ഒരു വിജയ സാധ്യതയിലേക്ക് മൂന്നാം വട്ടവും 3.0 എന്ന രീതിയിൽ മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി തന്നെ വീണ്ടും, അതായത് പിണറായി വിജയൻ തന്നെ മൂന്നാമത് ഒരിക്കൽ കൂടി കേരളത്തിലേക്ക് അധികാരത്തിൽ വരും എന്ന തരത്തിലുള്ള ചിന്തകൾ വരുന്നത്. എന്നാൽ ഈ നേരത്തെ പറഞ്ഞ കണക്കുകളൊന്നും ശരിയായി അത്രമാത്രം ശരിയാവണമെന്നില്ല കേട്ടോ. കാരണം 40 ലക്ഷം നായന്മാരുടെ വോട്ടുകളുണ്ടെങ്കിൽ അത് 40 ലക്ഷവും എൻ ബ്ലോക്കായിട്ട് LDFിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുമില്ല. എന്നാൽ കുറച്ച് വോട്ടുകളൊക്കെ NSSൻ്റെ തലപ്പത്ത് നിന്നും ഉള്ള ചില നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. SNDPയുടെ വോട്ടും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ കുത്തുന്ന എത്ര ശതമാനം വോട്ടുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാലും ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജ് വോട്ടുകൾ എന്തായാലും LDFിലേക്ക് പോകും എന്ന കണക്കുകൂട്ടലാണ് പിണറായി വിജയൻ ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, പിന്നെ കേരള കോൺഗ്രസ് എം കൂടെയുള്ളത് വലിയ കരുത്തായിട്ട് അവർ എന്നെ കൊണ്ടു നടക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മാണി കോൺഗ്രസിൻ്റെ ഒരു കാര്യങ്ങളിലും വലിയ എന്ത് പ്രശ്നമുണ്ടായാലും അവിടെ വലിയ വെട്ടുവീഴ്ചകൾക്ക് പിണറായി വിജയൻ തയ്യാറാവുന്നത് ആ വോട്ടുകൾ ലക്ഷ്യം വെച്ച് തന്നെയാണ്. ഇപ്പോൾ ആകപ്പാടെ ചില പ്രശ്നങ്ങളുള്ളത് CPIയിൽ മാത്രമാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ കഴിയുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയം കൈവരിക്കാൻ CPMന് കഴിയും എന്നുമാണ് പിണറായി വിജയനും LDF നേതാക്കളും കണക്കുകൂട്ടുന്നത്. ആ കണക്കുകൂട്ടലുകൾക്കൊപ്പം കാര്യങ്ങൾ പോയാൽ തീർച്ചയായിട്ടും CPMന് ഇത് തുടർഭരണം നേടാവുന്ന ഒരു കാലമാണ് എന്നുകൂടി അവർ വിശ്വസിക്കുകയാണ്. അത്തരത്തിലുള്ള ചില കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.